നമസ്കാരം. Mec 7 എന്ന് പറയുന്ന ഒരു വ്യായാമ സംവിധാനമുണ്ടെന്ന് നമ്മളിൽ പലരും അറിയുന്നത് CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയിലൂടെയാണ്. ഈ Mec 7 എന്ന വ്യായാമ സംഘടന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഒളിച്ചുകടത്താണ് എന്ന് തുറന്നു പറയുകയാണ് പി മോഹനൻ.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ 2-3 കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു 10 പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
പി മോഹനൻ കൃത്യമായി പറയുന്നു, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പുനർജന്മമാണ് Mec 7. ജമാഅത്ത് ഇസ്ലാമിയാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. മലബാറിലെ മുസ്ലിം മേഖലകളിൽ മാത്രമാണ് ഇത് വളർന്ന് പന്തലിക്കുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, രാജ്യദ്രോഹ പ്രവർത്തനമുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പി മോഹനൻ നടത്തിയത്. മോഹനന്റെ അതേ അഭിപ്രായം തന്നെയാണ് കാന്തപുരം AP വിഭാഗം പേരാട് അബ്ദുൾ റഹീം സഖാഫിയുടേതും.
ജമാഅത്ത് ഇസ്ലാമിയുടെ ചതി, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകും. പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം മുസാഫയത്തും സലാം ചെല്ലുന്ന പറഞ്ഞാൽ അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ, ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്.
AP വിഭാഗവും CPM ഒരുമിച്ച് ചേർന്നുകൊണ്ട് മെക് 9നെ എതിർക്കുന്നു. 2012, അതായത് 14 വർഷം മുമ്പ് റിട്ടയർ ചെയ്തൊരു പട്ടാളക്കാരനായ കൊണ്ടോട്ടി സലാഹുദ്ദീൻ ആരംഭിച്ചതാണ് Mec 7 എന്ന വ്യായാമമുറ. 21 മിനിറ്റ് കൊണ്ട് 21 തരം വ്യായാമമുറകൾ 7 വിഭാഗത്തിലായി പരിശീലിപ്പിക്കുന്ന ഒന്നാണ്. പൂർണ്ണമായും സൗജന്യമായാണ് ഇത് പഠിപ്പിക്കുന്നത്. എന്നാൽ എല്ലാവരും ഒരേ യൂണിഫോം ധരിക്കണം. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, തീവ്രമായ ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് തുടങ്ങിയ 7 ഇനങ്ങളാണ് Mec 7-ന്റെ പ്രത്യേകത. എല്ലാവരും ഒരുപോലെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു, ഒരുമിച്ച് കൂടുന്നു. Mec 7-ന്റെ യോഗങ്ങളിൽ ആയിരങ്ങൾ ഒരുമിച്ച് ചേരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പലപ്പോഴും പതിനായിരങ്ങളാണ് Mec 7-ന്റെ ഭാഗമായി ഒരുമിച്ച് ചേരുന്നത്. 2012-ൽ ആദ്യ ശാഖ തുടങ്ങിയ Mec 7 2022-ലാണ് രണ്ടാമത്തെ ശാഖ കൊണ്ടോട്ടിയിൽ തുടങ്ങുന്നത്. എന്നാൽ പിന്നെ അവിടെ നിന്ന് അടിവെച്ചടിവെച്ച് കയറ്റമായിരുന്നു. ഇപ്പോൾ 1000-ലധികം ശാഖകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും. ഇത് വളരെ ദുരൂഹമായ ഒരു വളർച്ചയാണെന്നും സലാഹുദ്ദീനെ ഒതുക്കി ചില തൽപര കക്ഷികൾ അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നെന്നും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഒളിച്ചുകടത്താണെന്നും പലരും ആരോപിക്കുന്നു. ആരോപണമാണ് CPM ജില്ലാ സെക്രട്ടറി ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ആരോപണം തന്നെയാണ്. popular front എന്ന് പറയുന്ന സംഘടന നിരോധിച്ചപ്പോൾ SDPI അതിൻ്റെ ബാക്കിയായി ഇവിടെയുണ്ടെങ്കിലും അത് രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർക്ക് ഒരിടം സ്വാഭാവികമായും ആവശ്യമാണ്. അവർ Mec 7-ന്റെ മറയിൽ ഒരുമിച്ച് കൂടുകയാണോ? അതുകൊണ്ടാണ് പൂർണ്ണമായും സൗജന്യമായി അവർ ഒരുമിച്ച് ചേരുന്നതും യോഗയടക്കമുള്ള പരിശീലനങ്ങളിൽ ഏർപ്പെടുന്നതും. നാദാപുരം ഡിഫൻസ് ഫോഴ്സ് അല്ലെങ്കിൽ NDF എന്ന പേരിൽ ആദ്യം ആരംഭിച്ച പ്രസ്ഥാനമാണ് പിന്നീട് പോപ്പുലർ ഫ്രണ്ടായി മാറിയത്. popular front നിരോധിക്കുമ്പോൾ അത് Mec 7 എന്ന പേരിൽ വീണ്ടും ഭീകരതയുടെ ഒളിച്ചുകടത്ത് നടത്തുകയാണോ? പി മോഹനനും കാന്തപുരവുമൊക്കെ അത് പറയുമ്പോൾ സ്വാഭാവികമായും സംശയത്തിന്റെ മുൾമുനയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പ്രത്യേകിച്ച് തീവ്ര നിലപാടുകാർ ശക്തി പ്രാപിക്കുന്ന ലീഗിൽ ആഭ്യന്തര പ്രശ്നം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ മുനമ്പം വിഷയത്തിൽ പോലും ലീഗിന്റെ ആദ്യ നിലപാട് തിരുത്തേണ്ട സാഹചര്യം പിന്നീടുണ്ടാവുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിയോടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ച ലീഗിനുള്ളിൽ പോലും മുറുകുമ്പോൾ സമസ്ത തന്നെ തീവ്ര നിലപാടുകളുടെ പേരിൽ ഭിന്നിക്കുമ്പോൾ സ്വാഭാവികമായും Mec 7 ഒരു ഗൗരവമായ ചർച്ചാ വിഷയം തന്നെയാണ്. തീവ്രവാദം ഒളിച്ചു കടത്തുന്ന ഒന്നിന്റെ മുഖംമൂടിയായി ഒരു വ്യായാമ സംവിധാനത്തെയും മാറ്റിമറിക്കാൻ അനുവദിച്ചുകൂടാ. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഇത് തുറന്നു പറയുമ്പോൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതും അന്വേഷിക്കേണ്ടതുമാണ് Mec 7-ന്റെ വളർച്ചയും സ്വാധീനവും.